Family Health Checkup 5,000 only. Labs MHL. Free home collection service.
വീടുകളിൽ വന്ന് സാമ്പിൾ എടുക്കാനുള്ള സൗകര്യമുണ്ട്. മെട്രോപോളിസ് ലാബ്, കാര, അഞ്ചങ്ങാടി.
ആദിൽ മജീദിന്റെ കവിതാ സമാഹാരം വേരുകൾ പ്രകാശനം ചെയ്തു. അഴീക്കോട് ഹമദാനിയ യു.പി സ്കൂൾ പ്രസിദ്ധീകരിച്ച അധ്യാപകനായ ആദിൽ മജീദിന്റെ കവിതാ സമാഹാരം ഗാനരചയിതാവും കവിയുമായ ബക്കർ മേത്തല പ്രകാശനം ചെയ്തു. എഴുത്തുകാരൻ മൊയ്തീൻ മാസ്റ്റർ ആദ്യ പുസ്തകം ഏറ്റുവാങ്ങി. School manager Abdul Kareem Haji, PTA president Surumi, കവി അഫ്സൽ മുസിരിസി, പ്രധാനാധ്യാപിക NI Benazir, SRG convener KD Laiju, Vidyarangam convener Fathima Nasran, Jameela എന്നിവർ സംസാരിച്ചു. വിദ്യാർത്ഥികളായ കൃഷ്ണ തീർത്ഥ, ഫർഹാന, ശ്രീബാല എന്നിവർ കവിതകൾ ആലപിച്ചു.
ആലോചിച്ചാൽ അറിയാം, ഒരു കൊന്നയുടെ അല്ലെങ്കിൽ പൂക്കേണ്ട സമയത്ത് പൂക്കാതിരിക്കാൻ കഴിയാതെ വരുമ്പോഴുള്ള ഒരു പൊട്ടിച്ചിതറലുണ്ടല്ലോ. ഏതൊരു എഴുത്തുകാരനെ സംബന്ധിച്ചിടത്തോളം ഇതേപോലുള്ള ഒരു മാനസികാവസ്ഥയിലേക്ക് വരുമ്പോഴാണ് കവിത ഉണ്ടാകുന്നത്. എന്തിനു വേണ്ടി എഴുതുന്നത് എന്നൊരു ചോദ്യം പിന്നീടാണ്. അയാൾക്ക് എഴുതാതിരിക്കാൻ കഴിയാത്ത വിധത്തിൽ അന്തരാത്മാവിന്റെ ചോദനകൾ അനുദിനം അനുദിനം വികസിതമായി കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ അതിന്റെ പിറവിയെടുക്കലാണ് കവിത. അതൊരു പൂ വിരിയുന്നത് പോലെയാകാം, പൊട്ടിച്ചിതറി വരുന്ന ഒരു ഇടിമിന്നൽ പോലെയാകാം, അല്ലെങ്കിൽ കവിതകൾ വരുന്ന വഴിയേത് എന്ന് സ്വയം ചോദിക്കുമ്പോൾ ഉത്തരം കിട്ടാത്ത വിധത്തിൽ ആഴത്തിലേക്ക് ആഴത്തിലേക്ക് അയാൾ തന്നെ സ്വയം അന്വേഷിച്ചു പോകുന്ന അസുലഭ സുന്ദരമായ ചില മുഹൂർത്തങ്ങളിലേക്ക് അയാളെ തന്നെ കൊണ്ടെത്തിക്കുന്ന അന്വേഷണങ്ങളിലാണ് അത് അവസാനിക്കുക. അയാൾ തന്നെ ചിലപ്പോൾ വിസ്മയിച്ചു പോയേക്കാം, തനിക്ക് എങ്ങനെ ഇതെഴുതാൻ കഴിഞ്ഞു എന്ന്. സുഗതകുമാരി.